ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഞ്ച് പൈസ ചെലവില്ലാണ്ട് ഒറ്റ ദിവസത്തിന് വേണ്ടി ഡൽഹി പോയ കഥ എന്ന് ഞങ്ങളോട് പറയാം. ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി കൗണ്ടേഴ്സിലേക്ക് ഓടി ചെന്നപ്പോൾ നമ്മളെ കമ്പനിക്കാരൻ സൽമാൻ നിന്നോട്ടെ.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്റ്റാഫ് ആയതുകൊണ്ട് ഷടപ്പടേ ഷടപ്പടേ എന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഉള്ളിൽ കയറി പ്രയോറിറ്റിയിലൂടെ പോയി ചെക്ക് ഇൻ ചെയ്തു. പ്രയോറിറ്റി അല്ല, നോർമലി കൗണ്ടേഴ്സ് അത്ര തിരക്കില്ലായിരുന്നു ആ ടൈമിൽ. പോയി ചെക്ക് ഇൻ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമുക്ക് സ്റ്റാഫ് എൻട്രി വഴി ഞാൻ എസ് എച്ച് ഐയുടെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്.
നോമ്പായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ നേരെ വിട്ടു ലോഞ്ചിലേക്ക് നല്ല രീതിക്ക് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഫസ്റ്റ് റൗണ്ട് എന്നുള്ള നിലക്ക് ആദ്യം കുറച്ച് ചോറും പിന്നെ ചിക്കൻ്റെ രണ്ട് കറി ഉണ്ടായിരുന്നു, അത് കഴിച്ച്. രണ്ടാമത്തെ റൗണ്ടിൽ ഞാൻ ചെന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സ്, യോഗട്ട്സ്, പിന്നെ അതുപോലെ തന്നെ ഒരു മാംഗോ ജ്യൂസ്, കൂടെ തന്നെ എനർജിക്ക് വേണ്ടിയിട്ട് കപ്പ് കേക്കും അതുപോലെ തന്നെ ചോക്ലേറ്റ് ബ്രൗണും കൂടി എടുത്തിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് ബോർഡിംഗ് ഗേറ്റിൽ ബോർഡിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള കോൾ തന്നെ. അപ്പൊ പിന്നെ ഞാൻ നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ നല്ല രീതിക്കുള്ള തിരക്ക്. സൈഡ് പിന്നെ എന്റെ ടെറിട്ടറി ആയതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും എന്റെ കമ്പനിക്കാരെ കയറാം. അപ്പൊ അവിടെ നേരെ ചെന്നപ്പോൾ എന്നാ ഫ്ലൈറ്റിന്റെ എല്ലാം ചെയ്യുന്ന എന്റെ കമ്പനിക്കാരൻ. എന്നത്തെയും പോലെ തന്നെ നിങ്ങൾക്ക് ഓരോ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വിൻഡോ സീറ്റ് തന്നെ സെലക്ട് ചെയ്തിരുന്നു. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അവിടുന്ന് സീറ്റ് മാറേണ്ടി വന്നു. വേറെ ഒന്നല്ല, എൻ്റെ അടുത്ത് നിന്ന പാസഞ്ചറിന്റെ അമ്മ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർക്കൊപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട് എന്നോടൊന്ന് മാറിയിരിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഞാനെന്ത് നോക്കാനാ, ഞാൻ മാറി ഇരുന്നിടത്ത് അവരുടെ സന്തോഷം നമ്മളെ ആഘോഷം. അങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സൂര്യേട്ടൻ എണീക്കാൻ തുടങ്ങി. ഞാനെപ്പോഴും ഉറങ്ങേണ്ട ഓരോ വീഡിയോസും കണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
അല്ലെങ്കിലും ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു മുപ്പത്തിരണ്ടായിരം അടി മേലേന്ന് കാണുക എന്നുള്ളത് തന്നെ വേറൊരു ഫീൽ. ഫ്ലൈറ്റിൽ ഈ ഒരു ഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ അത് മോശമല്ലേ. ഇതാണ് ഫ്ലൈറ്റിലെ വാഷ്റൂം അല്ലെങ്കിൽ കക്കൂസ് എന്ന് പറയും.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹൈറ്റുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഓരോ തല അവിടെ മേലെ മുട്ടാനുള്ള ചാൻസ് വളരെയധികം.
എല്ലാ ഫ്ലൈറ്റിലെ വാഷ്റൂമും ഇത്ര ചെറുതെന്നല്ല കേട്ടോ. ഫ്ലൈറ്റുകൾ മാറുന്നതിനനുസരിച്ച് ഫ്ലൈറ്റുകളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വാഷ്റൂമുകളുടെ വലിപ്പം കൂടാ.
ഞാനിന്ന് ട്രാവൽ ചെയ്തതിന് ബോയിങ്ങിന്റെ തന്നെ seven three seven eight max എന്ന് പറയുന്ന മോഡൽ. അങ്ങനെ ഏകദേശം ഒരു രണ്ടര മണിക്കൂറിന്റെ യാത്ര കൊണ്ട് ഞാൻ ഡൽഹിയിൽ ലാൻഡ് ആയ ഉടനെ തന്നെ എന്റെ ഫോണിലേക്ക് എന്റെ ബാഗേജിന്റെ ബെൽ നമ്പർ രണ്ടാണെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ്. ഇതിനു മുന്നേ ഞാൻ പല എയർലൈൻസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരു ഫീച്ചർ എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. നേരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കോച്ചിൽ കയറിയിട്ട് നേരെ ടെർമിനലിലേക്ക് വിട്ടു എന്റെ ബാഗ് കളക്ട് ചെയ്യാൻ.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് എന്റെ ട്രോളി കിട്ടി. പിന്നെ ഞാൻ നേരെ ടെർമിനലിന്റെ പുറത്തേക്ക് വിട്ടു ക്യാബ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് ഹോട്ടലിൽ തന്നെയായിരുന്നു, കാരണം ഞാൻ അത്രത്തോളം ക്ഷീണിച്ചു.
So whenever you fly next time, choose Akasa for the best experience and customer satisfaction.
അങ്ങനെ നേരെ ടെർമിനലിന്റെ പുറത്ത് ക്യാബിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കുറേ നേരം വെയിറ്റ് ചെയ്തു. നല്ല രീതിക്കുള്ള വെയിലുണ്ടായിരുന്നു, ക്ഷീണിച്ചില്ലാണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാബ് വന്നു. ഞാൻ ക്യാബിൽ കയറിയിരുന്നു. പിന്നെ ഡൽഹിയുടെ സൗന്ദര്യം ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ് ഡൽഹിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സൗന്ദര്യം തന്നെ. ഇതാണ് മക്കളെ രണ്ട് ദിവസം ഞാൻ സ്റ്റേ അടിക്കാൻ പോകുന്ന ഹോട്ടൽ. ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഉറങ്ങാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് എൻ്റെ റൂമിലേക്ക്. ഇപ്രാവശ്യം ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയായിരുന്നു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമായിരുന്നു. ബാൽക്കണി ഉണ്ടായിരുന്നു, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്, എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പി ആയി.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ. Hope you guys enjoyed it. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. It's me Badsha signing.